എന്താ പരിപാടി ഇന്നത്തെ?
ഇന്നത്തെ പരിപാടി നമ്മൾ ചുങ്കത്തറ ടു തളിപ്പറമ്പ ഒരു ട്രാവലിംഗ് ബ്ലോഗ്. വായോ. എന്താ പരിപാടി ഇനി? ചായ കുടി, പുട്ടും പുഴുങ്ങിയ നേന്ത്രപ്പഴവും.
ഗൈസ്, നമ്മളിപ്പോ എവിടെയാണ്?
ചായ കുടിക്കാ.
നമ്മളിപ്പോ എവിടെയാണ്? സ്ഥലം എവിടെയാ?
മുക്കം കഴിഞ്ഞില്ലേ?
മുക്കം കഴിഞ്ഞില്ലേ? നമ്മള് നേരെ കോഴിക്കോട്. കോഴിക്കോടല്ലോ, കണ്ണൂർക്കുള്ള ഒരു യാത്ര നമ്മളെ.
കോഴിക്കോട് വെച്ചില്ലേ? നമ്മൾ നേരെ ഇനി പോണത് നമ്മൾ വടകര, വടകര മാഹി.
ആ കോഴിക്കോട് വഴി.
നല്ല പ്യൊട്ടുണ്ട്, നല്ല കിഴമുണ്ട്.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. പുട്ടും പഴവും.
പുട്ടും പഴവും കട്ടൻ ചായ. പുട്ടുന്നിട്ട് ചെക്കനെ കുളത്തിൽ പിടിച്ചു. നാരങ്ങ സോഡ ഇരിക്കുക.
സോഡ സോഡ
ഷോട, നാരങ്ങ സോഡ. ഞങ്ങളിപ്പോ നാദാപുരം എത്താനായി. നേരെ ചൊക്ലി, അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോണത് മാഹി ഹൈവേക്ക് കയറും. എല്ലാവർക്കും നാരങ്ങ സോഡ മതി. പുട്ട് കഴിച്ച് നെഞ്ചെരിഞ്ഞ് നമുക്ക് ഞാൻ ചെന്നിട്ട് കണ്ണൂരിൽ എന്താ നമ്മൾ കഴിക്കണ്ടേ? കോക്ടൈൽ. നമ്മളിപ്പോ കറക്റ്റ് മാഹി ഹൈവേയില്.
എണ്ണ അടിക്കണ്ടല്ലേ?
ഇത് Mahe check post.
Chokli ഏയ് ടോൾ ടോൾ പോ
Check post കേട്ടോ. Toll
check post.
അല്ല, അത് കുഴപ്പമില്ല. ഒരു സ്ഥലത്ത് വെയില്, ഒരു സ്ഥലത്ത് മഴ.
കടൽ തീവണ്ടി, കടൽ തീവണ്ടി.
ട്രെയിനും ഉണ്ടല്ലേ?
അയ്യോ, എന്താ സീനറിയിലേ.
ഹലോ ഗൈസ്, കണ്ടോ?
കാണില്ല, മറ്റേ കൈ കാണില്ല.
ഇതാ കണ്ടോ, കണ്ടോ സാധനം കണ്ടോ? ഇത് അത് ഹെൽത്തി ഡ്രിങ്ക് നമ്മളിതുകൊണ്ട് സെറ്റ് ചെയ്യും.
ഇതുകൊണ്ട് ഡ്രിങ്ക് ഉണ്ടാക്കും. അതാണ് നമ്മളെ അടുത്ത വ്ളോഗ്.
ഗൈസ്, നമ്മൾ ചോറാണ് നിർത്തിയിട്ടുണ്ട്. ചോറ് നമ്മളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എന്തൊക്കെയുണ്ട് കഴിക്കാൻ? എന്തൊക്കെയുണ്ട്?
ചോറ്, അച്ചാറ്, ചില്ലി, മോര് കറി ഒക്കെ നമ്മള് ഹോം ഫുഡ് കേട്ടോ.
ആ ഇതെന്താ? ഓ my God, wow. തുടങ്ങിയാലെന്നാ പ്ലേറ്റ് എടുക്കേ.
നല്ല മോര് കറി.
അപ്പോൾ ഗൈസ്, നമ്മൾ ചോറ് കഴിക്കുകയാണ്. അപ്പോൾ സ്റ്റാൻഡ്.
ഏറി ചോറും ചോറും മോരുകറിയും ചോറും.
Sixty five.
അപ്പോൾ ഗൈസ്, നമ്മൾ ചോറിനാണ് നല്ല എങ്ങനെയുണ്ട്?
അടിപൊളി,
ഉണ്ടോ? അതാടാ
സൂപ്പർ.
നമ്മളിവിടെ എത്തി.
നമ്മൾ പുതിയങ്ങാടി ബീച്ച് പാർക്ക് അല്ലടത്.
ആ ബീച്ച് ഭാഗം നല്ല സ്ഥലല്ലേ? ഭയങ്കര സ്മെല്ലാട്ടോ.
പാർക്കിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ഒന്ന് കറങ്ങി നോക്കട്ടെ എങ്ങനെയുണ്ട് സെറ്റപ്പ്.
നമ്മളിത് കൂടെ നടന്നിങ്ങനെ പോയി കൊണ്ടിരിക്ക.
വലിയ രസമൊന്നുമില്ല, ഒരു മനുഷ്യക്കുട്ടി ഒരു കട തുറന്നുണ്ട്, അത്ര തന്നെ ഉള്ളു.
ഗൈസ്, ഡയറി മിൽക്ക് ഉണ്ടല്ലോ. ഇതെന്താ?
ഐസ് കിട്ടിയിട്ടുണ്ട്. ഐസ് എങ്ങനെയുണ്ട്?
ഇത് ഡയറി മിൽക്കാ.
ഇത് അവക്കാടോ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
ഇത് ഇതിന് കൊണ്ടായാലോ?
ഒരു മൈൻഡ് കേട്ടോ.
അത്
ഓക്കെ,
അതെ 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 അതെ.
നല്ല ബേക്കി കടിക്കും.
തിന്നതൊക്കെ മോരുകറിയും ചക്കക്കുരുക്കെ ഇപ്പൊ പോരും. മോരുകറി ചിക്കൻ ചില്ലിയൊക്കെ ഇപ്പൊ പോരും.
ഓക്കെ.
ഇതൊക്കെ രണ്ട് തീരുമാനം അവിടെ കൂട്ടി പെരടിക്കുന്ന അടിക്കുമ്പോണ്ടല്ലോ ഇറങ്ങി ഇങ്ങനെ പോകുന്നുണ്ട്. വേസ്റ്റ് ഇടുന്നത് നമ്മളെ ചൂരക്കണ്ടിയിൽ വെച്ച രണ്ട് ദിവസം കൊണ്ട് നിറയും.
ആ
എം സി നിറയ്ക്കും കുപ്പിയുണ്ട്. പരിപാടി നമ്മളെന്താ തിരിച്ചു പോകുന്നു.
പ്രേമേട്ടൻ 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 നടന്ന് പോയില്ലേ?
ഉം
അഞ്ഞ അവിടുന്ന് കോക്ടൈൽ കഴിച്ചു പറയാ.
കണ്ണൂരിൽ നിന്ന് കോക്ടൈൽ അടിക്കണു.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചൊക്ലി കയറുന്നു.
ചുക്കിലി ഒന്ന് കേറണ്ട, ഇനിയിപ്പോ എണ്ണ അടിച്ചില്ലെങ്കിൽ പോവാ വീട്ടിക്ക്.
എന്നിട്ട്
എന്നിട്ട് എന്നിട്ടോ എന്നിട്ട് നേരെ നിലമ്പൂരിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എഗെയിൻ വീട്ടിലോട്ട്.
ഗൈസ്, അപ്പൊ ഇതാണ് കോക്ടെയിൽ ജംഗ്ഷൻ. നമ്മൾ നേരെ പോണ കോക്ടെയിൽ വാങ്ങാനാണ്.
കോക്ടൈൽ വാങ്ങി
Are you excited guys?
Yes. Wow. Just looking like wow. ഈ പമ്പിന്റെ സൈഡിലല്ലേ
ഇവിടെയാണ് കോക്ടെയിൽ. നമ്മൾ കോക്ടെയിൽ ഗൈസ്, ഇതാണ് നമ്മളെ കോക്ടെയിൽ.
ഇവിടുന്ന്
ആ തിരക്കൊക്കെ അവിടുത്തെ? കണ്ടില്ലേ കണ്ടില്ലേ?
അവിടെ മുപ്പത്തിനാല് മണിക്കൂർ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ, എടാ. ആ, cocktail cocktail cocktail. യോ യോ യോ. അതല്ലേ? ഉം, വരുന്നു വരുന്നു വരുന്നു.
വീഡിയോ എടുത്തോ.
കോക്ടെയിൽ എത്തി ഗൈസ്.
എടാ ഞങ്ങൾ ബ്ലോഗർമാർക്ക്
കോക്ടെയിൽ കിട്ടി, എല്ലാരും കുടിച്ചോണ്ടിരിക്കണേ.
ഉം.
കോക്ടെയിൽ ഉണ്ട്.
പൊളി പൊളി.
നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റ്.
ഇതൊക്കെ
തിങ്കളാഴ്ച സാധനം.
അവിടെ എങ്ങനെയുണ്ട്?
Super super.
എങ്ങനെയുണ്ട് പറഞ്ഞു കൊടുക്കേ. കണ്ണൂര് വരുമ്പോ മസ്റ്റ് ട്രൈ ആയിട്ടാണ് ഇവിടെ, അല്ലേ? എന്താണ് പരിപാടി?
ലോ പുറത്തേക്കൊക്കെ നല്ല കേട്ടിട്ടാണ്
കണ്ണാടി കണ്ടിട്ട് എന്താണ് പരിപാടി? എന്താണ് അങ്ങോട്ട് കാണാ കൂളിംഗ് അല്ലേ?
തിരിച്ചു പോയി. വർത്താനൊക്കെ ഇനി ചൊക്ലി ചെയ്യട്ടെ, കാണിച്ചേരങ്ങക്ക്.
ചോക്ലേറ്റ് എന്താ വാങ്ങണ ഇവിടുന്ന്?
അവിടുന്ന് ഒന്നുമില്ല, പ്രസാദം
ഇഷ്ടം.
അരീഷ്ടം.
രാവിലെ ഒരു ഔൺസും വൈകിട്ട് ഒരു ഔൺസും.
രാവിലെ ഒരു അംശം അങ്ങനെ വൈകിട്ട് പത്താവും.
ചുക്ലിക്കിന് എത്ര കിലോമീറ്റർ ഉണ്ട്?
നമുക്കിനി പതിമൂന്ന് കിലോമീറ്റർ ഉള്ളു.
ഉം ഞാൻ അവിടെ വെച്ചിട്ട് കാണല്ലേ.
അല്ല പിന്നെ ചേച്ചി തുറക്കുങ്ങാടി.
റേ തുറക്കി ഞങ്ങക്ക് നിൽക്കൂ.
രാജാവിനെന്തൊക്കെയോ.
യോ, വിട് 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 വിട്, ഒറ്റയടിക്ക് നൂറിക്കോ. കേട്ടെ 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 കേട്ടെ, ഞാൻ മീറ്റർ ബോർഡിക്ക് പോകുന്നുണ്ട്. വാ,
ചൊക്കിലയും കഴിഞ്ഞു പോ. ഇവിടെ എവിടെയല്ലേ തിരിയണേ?
ചുക്ലി ഇവിടെ ആ വളവ് കഴിഞ്ഞിട്ടാ മുകളിലത്തെ ചുക്ലി എത്തി ഗൈസ്. ചുക്ലി ചുക്ലി എത്തി.
ചൊക്ലി എത്തി, ചൊക്ലി ഇവിടുന്ന് ഫുൾ ടാങ്ക് അടിക്കുന്നു.
ഇനി ആവശ്യം കഴിഞ്ഞോ?
ചൊക്ലിത്തെ ആവശ്യം കഴിഞ്ഞു.
ഉം.
ഇനി നമ്മൾ നേരെ പോകുമ്പോ നിലമ്പൂരിന്ന് ഫുഡ് കഴിക്കുന്നു.
നിലമ്പൂരിന്ന്. എന്നിട്ട്
എന്നിട്ട് എന്താ പരിപാടി? നേരെ കുടി പോണു, കമന്ന് കിടന്ന് കരയുന്നു.
വീട്ടിലോട്ട് പോകുന്നു. വർക്ക് എല്ലാവരും
പിന്നെ ബാക്ക് ടു വർക്ക്. അത് കഴിഞ്ഞിട്ട് നാളെ പുതിയ വ്ലോഗ്. അല്ലാ, ഇതേ ഒരു അരക്കിലോ വാങ്ങി തരാൻ എനിക്ക് പുതർത്തി തിന്നാ.
ഡാളെടുത്തെടുക്കത്ത ഡാളെടുത്ത
ഇതൊക്കെ പള്ളേ കിടന്ന് വിരിഞ്ഞ ആകെ സീനാവട്ടോ പൊന്തും.
കുതിർത്തിക്കോ. എന്താ പരിപാടി?
ആ ബിൽഡിംഗ് റിപ്പോർട്ട് എടുക്കണ്ടേ?
എന്താ ഞാൻ റൊട്ടി അൽഫാം പറഞ്ഞിരിക്കണ. അയ്യോ, റൊട്ടി അൽഫാം അയ്യോ അല്ലേ?
ഗ്രാൻഡ് റിപ്പോർട്ടില്ലേ, അതൊന്ന് ക്ലിക്ക് ചെയ്യും, അതൊന്ന് ക്ലിക്ക് ചെയ്യും.
ഞാനും.
നിലമ്പൂർ നടത്തണ രണ്ടു മണിയാവും, ഫുള്ള് മഴ പെട്ടു.
അപ്പൊ കഴിച്ചിട്ട് കാണാം. വരട്ടെ, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. നാളെ എന്താ പരിപാടി? നാളെ
നാളെ ഗൂഡല്ലൂർ പോണെന്ന് കരുതി നമ്മള്.
ആ
പക്ഷെ നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പൊ നാളെ നടക്കൂല.
നടക്കൂല. ഫുഡ് വരുന്നുണ്ട്.
മറ്റന്നാ ഓക്കെ, മറ്റന്നാ നമുക്ക് ഗൂഡല്ലൂർ പോവാം.
ഇപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം.
മറ്റന്നാളത്തെ കാര്യം പറഞ്ഞാലും ഇവ ഉണ്ടെങ്കിൽ ഞാൻ ഇതാരാ മാംഗോ പറഞ്ഞു?
മാംഗോയോ?
ആ സ്പൈസി
ഹണി ഹണി.
അതിന്റെ മേ
ഓ, ഇത് ബട്ടർ നാനാണ്. റൊട്ടിയാ അത് ബട്ടർ. അപ്പൊ തുടങ്ങാലേ?
എടാ, ഇതൊക്കെ നല്ല ഡാലുണ്ടാവൂടാ.
പറ, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഈ സാധനത്തിന്.
ഓ.
ഇതിപ്പോ നമ്മള് ഏകദേശം മുക്കം കഴിഞ്ഞു, നേരെ അരീക്കോട്. കുറച്ച് കഴിയുമ്പോ നമ്മൾ പെരേക്ക് എത്തും.